നമ്മുടെ കേരളത്തിൽ ഇതുവരെ കാണാത്ത പീഡന FIR ആണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും കണ്ടത്. സാധാരണ ഈ FIR first investigation report എന്ന് പറഞ്ഞത് പലർക്കും അറിയാം. അതായത് ആദ്യമായിട്ടൊരു പരാതി കിട്ടുന്ന സമയത്ത് ഒരു ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന FIR-ലുള്ളത് 18 വയസ്സ് മുതൽ 60 വയസ്സുള്ള ആളുകളെ വരെ പീഡിപ്പിച്ചു എന്നാണ് FIR. അപ്പൊ ഈ പറഞ്ഞ ഇരകൾ വന്നിട്ട് പരാതിപ്പെട്ട് പോലീസ് എടുക്കുന്ന ഫസ്റ്റ് റിപ്പോർട്ടാണ്, ഇരകളുടെ കയ്യിൽ നിന്ന് ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് എഴുതി ചേർത്ത് കേസിടുന്ന ഫസ്റ്റ് റിപ്പോർട്ടാണ് FIR. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഇന്നലെ FIR ഇട്ടു. പക്ഷേ FIR ഇടുന്നതിന് മുമ്പ് തന്നെ പോലീസ് ബാംഗ്ലൂരിൽ പോയി സ്ഥലങ്ങൾ, അതായത് ഗർഭചിത്രം നടത്തി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുകൾ കണ്ടെത്തുന്നു. പിന്നെ ഇരകളുടെ വീടുകളിലും അവർ പോയ സ്ഥലങ്ങളിലും അവരുടെ ചാറ്റുകളിലും അവരുടെ എല്ലാം എടുത്തിട്ടൊക്കെയാണ് ബാങ്ക് FIR ഇന്നലെ ഇട്ടത് എന്നാണ് നമ്മൾ അറിഞ്ഞത് അല്ലേ. FIR-ന്റെ കോപ്പിയൊക്കെ പലരും പുറത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും രസകരമായിട്ടുള്ള മറ്റൊരു സംഭവം, FIR-ൽ ഇരകളുടെ പേരൊന്നുമില്ല. കാരണം ഇരകൾ ആരാന്ന് പോലും അറിയാത്ത ഒരവസ്ഥ, വല്ലാത്തൊരു FIR ആയിപ്പോയി. ആകെയുള്ളത് ഈ നമ്മുടെ മരമുറി ചാനലുകളിലും അതുപോലെ തന്നെ മറ്റ് ചില 9 ചാനലുകളിലും 18ഉം 9ഉം ഒക്കെ ചാനലുകളുണ്ട്. ഈ ചാനലുകളിലും പിന്നെ നമ്മുടെ കേരളം ഭരിക്കുന്ന ഒരു പ്രത്യേകതരം പീഡന പാർട്ടി എന്ന് വേണേൽ പറയാം. കാരണം ഇപ്പോൾ കേരളം ഭരിക്കുന്ന പാർട്ടിയിൽ MLA-മാരും മന്ത്രിമാരും എടുത്തു നോക്കിയാൽ ഒരു ഡസണെങ്കിലും ഉണ്ടാവും മിനിമം പീഡന വീരന്മാർ. അപ്പം ആ പീഡന പാർട്ടിയും ഈ പറഞ്ഞ റേപ്പ് പോട്ടർ ചാനലുകളും എല്ലാം കൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കഥകളായതുകൊണ്ട് തന്നെ അവർ പുറത്തോട്ട് വിട്ടിട്ടുള്ള കഥകളും അല്ലെങ്കിൽ കുശുകുശുപ്പും കുഞ്ഞായ്മയും അതുപോലെ തന്നെ കുറച്ച് അവർക്ക് തോന്നിയിട്ടുള്ള നല്ല വെടിക്കഥകളും കൂടെ ചേർത്ത് അത് വെച്ചിട്ട് അവരുടെ കുറച്ച് കിങ്കരന്മാർ കൊടുത്ത പരാതികളും മാത്രമാണ് ഈ FIR ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്രൈംബ്രാഞ്ചിന് മുമ്പിലോട്ടുള്ളത്. പിന്നെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ ഇരട്ടച്ചങ്കന്റെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തി എന്ന് പറയപ്പെടുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ടിട്ട ഒരു പ്രത്യേകതരം FIR. പരാതിക്കാരില്ല, പരാതിക്കാരുടെ പേരില്ല, പരാതിക്കാരുടെ വിവരങ്ങളില്ല, ഏതോ കുറെ വേട്ടാവളിയന്മാർ കൊടുത്ത പരാതിയും അതുപോലെ തന്നെ നമ്മുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് FIR ഇടുന്നതിന് മുമ്പ് ബാംഗ്ലൂർ ടൂർ പോയതിന്റെ കഥകളും അതല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ ടൂർ പോയി വന്ന കഥകളും കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു 18 മുതൽ 60 വയസ്സ് വരെ അങ്ങ് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേകതരം പീഡന പരാതി. ഇത് കണ്ടപ്പോൾ തന്നെ ആൾക്കാർ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അതല്ലെങ്കിൽ കേരളത്തിലെ സകലമാന ആൾക്കാരും ഇത് കണ്ടിട്ട് നാണമില്ലടോ പിണറായി, അതല്ലെങ്കിൽ നാണമില്ലടോ ക്രൈം ബ്രാഞ്ച്, പിന്നെ അതൊന്നുമല്ല നാണമില്ലടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 3-4 ഐറ്റംസ് വന്നിരുന്നല്ലോ ഇതിൻ്റെ ഇടയിൽ. രാഹുലിനെതിരെ ഒരു നടി എന്ന് പറയപ്പെടുന്ന ഒരു അടി, മറ്റൊരു സാധനം യുവ എഴുത്തുകാരി എന്ന് പറയുന്ന ഏതോ ഒരു കൂറ എഴുത്തുകാരി പുറത്തോട്ട് വന്നിട്ടില്ല. പിന്നെ മറ്റൊരു 9ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റം വന്ന് അതുപോലെ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നെ ഈ പറഞ്ഞ എന്താ പറയുക, നമ്മളെ ചില പ്രത്യേക വാർത്താ ചാനലുകൾ നേരിട്ട് പോയിട്ട് സങ്കടം സഹിക്ക വയ്യാണ്ട് മൊഴിയെടുത്ത് വന്നിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ്. ഇത്രയും കാര്യങ്ങളാണല്ലോ നമ്മുടെ മുമ്പിലോട്ടുള്ളത് അല്ലേ. അപ്പം ഈ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് രാഹുലിനെതിരെ ഇത്രയും ആൾക്കാർ തിരിഞ്ഞത്. ഇപ്പം ഈ പറഞ്ഞ ഒന്നിന്റെയും വെടിയോ പുകയെ ഒരു നനവെങ്കിലും ചിരിയെങ്കിലും എവിടെയെങ്കിലും കണ്ടിരുന്നെങ്കിൽ തോന്നി പോകുന്നുണ്ട്. ഒന്നിനെയും പിന്നെ പുറത്ത് കണ്ടിട്ടില്ല. നമ്മുടെ നടീനെ പിന്നെ പുറത്ത് കണ്ടിട്ടില്ല. നമ്മുടെ യുവ പ്രവാസി എഴുത്തുകാരിനെ പുക പോലും പിന്നെ കണ്ടിട്ടില്ല. 9 വന്ന വഴിക്ക് തിരിഞ്ഞ് 6ആയിട്ട് തിരിച്ചു പോയിന്നാ കേട്ടത്. പിന്നെ അവസാനത്തെ ക്ലിപ്പ് എഴുതി, അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പിന്റെ ആള് അയാളുടെ ദുഃഖവും അയാളെ പീഡിപ്പിച്ചതിൻ്റെയും അയാളെ 2 വട്ടം ഗർഭചിത്രം നടത്തിയതിൻ്റെയും കഥകൾ പറഞ്ഞു പോയി. ഏതാണെങ്കിലും രാഹുൽ വല്ലാത്തൊരു മനുഷ്യനാണ്. പിന്നാലെ പോയിട്ടൊരു പെണ്ണിനെ പിടിച്ച് ബലാത്സംഗം ചെയ്ത് കളഞ്ഞല്ലോ. ഓ ഭയങ്കര, പെണ്ണൊന്നും അറിഞ്ഞില്ല. എനിക്ക് ഉറക്കത്തിലോ അതല്ലെങ്കിൽ അവളെ കെട്ടിയിട്ടായിരിക്കും ബലാത്സംഗം ചെയ്തത്, രാഹുൽ റേപ്പ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും അവരുടെ വിവരവും ഇപ്പം ഇല്ല. ഇതുകൊണ്ടൊക്കെ തന്നെ ഇപ്പം രാഹുൽ ഇപ്പം എന്താ പറയുക, ഈ വരുന്ന 15-ാം തീയതി നമ്മുടെ നിയമസഭ കൂടുകയാണ്. അതിലോട്ട് രാഹുൽ വരുമോ വരൂലേ എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം നമ്മുടെ സ്പീക്കർ ഷംഷീർ പറഞ്ഞു. ഇതുവരെ പരാതിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിന് രാഹുലിനെതിരെ നടപടിയോ കാര്യങ്ങളൊന്നുമില്ല, ആൾക്ക് വരുന്നെങ്കിൽ അയാളുടെ ഇഷ്ടമെന്ന്. അപ്പോഴേക്കും നമ്മുടെ ക്രൈംബ്രാഞ്ച് ഒരു FIR, ഒരു പ്രത്യേകതരം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലത്തെ ഒരു FIR ഇട്ടത് നമ്മൾ കണ്ടു. ഇനി രാഹുൽ വരുമോ വരുമോ ഇത് വരുന്നില്ലേ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഏതായാലും പാലക്കാട്ടെ ജനങ്ങളും അതല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളും രാഹുലിനെ എതിരെ നിന്നിട്ടുള്ള പാർട്ടിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ വെടികളും ഒക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ രാഹുലിന് വരാണ്ടിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും ഇക്കാര്യത്തിലില്ല. ഈവൻ നമ്മുടെ ഇരട്ടച്ചങ്കനിട്ട ഓണാശംസകൾക്ക് പോലും ആകെ 10-25,000 ആൾക്കാർ മാത്രം ലൈക്ക് ചെയ്ത് കൊടുത്ത് രാഹുലിട്ട ഒരു ഓണാശംസകൾക്ക് 60,000 70,000 ആൾക്കാർ ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും രാഹുലിനോടുള്ള ആ ഒരു ഇഷ്ടം, അല്ലെങ്കിൽ രാഹുൽ ഓക്കെ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ രാഹുൽ പ്രേമിച്ചിട്ടുണ്ടാവാം, എന്താ പറയുക സെക്സിൽ ഏർപ്പെട്ടിട്ടുണ്ടാവാം, എല്ലാം കഴിഞ്ഞപ്പം എന്താ പറയുക നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഗർഭം ഉണ്ടാക്കി നോക്കിണ്ടാക്കിയ ഗർഭമൊന്നും അല്ലല്ലോ അല്ലേ, രണ്ടാളും കളിച്ചിട്ടുണ്ടായ ഗർഭമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ എത്രത്തോളം സത്യം എന്നുള്ളത് നമുക്ക് ഒരു ഐഡിയ ഇല്ല. മറ്റ് ആൾക്കാർ പറഞ്ഞതൊക്കെ വെറും വെടിയും പുകയാന്നുള്ളത് അവരുടെ സ്വഭാവത്തൊന്നും അവരിപ്പം പേര് പറയാണ്ട് പിന്മാറിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഈ ഒരൊറ്റ കേസ് മാത്രമാണ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. അതിലേതായാലും രണ്ടുപേരും കൂടെ അറിഞ്ഞുകൊണ്ട് കളിച്ച കളിയാണെന്നും കളി കഴിഞ്ഞ് ഒരു സമയം കഴിഞ്ഞപ്പം നമ്മൾ ഫൗളാണെന്നും പറഞ്ഞ് പോകുന്ന ഒരു പ്രത്യേക ഇരയാണ് നമ്മൾ ഈ സംഭവത്തിൽ പുറത്തോട്ട് കണ്ടത്. അപ്പം രാഹുൽ തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ ഈ 15-ാം തീയതിയുള്ള നിയമസഭയുടെ സെഷൻ കൂടുമ്പം രാഹുൽ വരും എന്നുള്ളതാണ് ഇപ്പം പലർക്കും തോന്നുന്നത്. കൂട്ടത്തിൽ തന്നെ പിന്നിന്ന് കുത്താൻ പല ആളുകളും കളിക്കുന്നുണ്ട്. അതിനുള്ള മാക്സിമം അവരുടെയൊക്കെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേക്ക് കട്ട് ചെയ്തതിൻ്റെ ഫോട്ടോ ഒക്കെ നമ്മൾ കണ്ടു. അപ്പം അത്തരത്തിലുള്ള മുഖം രക്ഷിക്കാനൊക്കെ വേണ്ടിയിട്ട് പലരും പല കളിയും കളിക്കുന്നുണ്ട്. അതൊക്കെ അവർ കളിക്കട്ടെ. രാഹുലിനുള്ള ഈ ജനപിന്തുണ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ രാഹുലിന് ഒന്ന് രണ്ട് പോസ്റ്റുകളിൽ നിന്നും അതല്ലെങ്കിൽ ഇപ്പം രാഹുലിനെതിരെ വരുന്ന ന്യൂസ്, രാഹുലിനെതിരെ വരുന്ന ന്യൂസുകളുടെ താഴെ വന്ന് അത് കേരളത്തിലെ ആൺ പെണ്ണൊന്നുമില്ല, കേരളത്തിലെ അമ്മമാർ വരെ രാഹുലിനെ സപ്പോർട്ട് ചെയ്തിട്ട് റിപ്പോർട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വിടുന്ന കമന്റുകളും പല ചാനലുകളും അവർ കൊടുക്കുന്ന ബൈറ്റുകളൊക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും രാഹുലിന് എത്രത്തോളം സപ്പോർട്ടുണ്ട്. രാഹുലിൻ്റെ ഒരു തിരിച്ചുവരവ് ഇപ്പം ഉള്ളതിനേക്കാൾ ഒരുപാട് സ്ട്രോങ് ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ഒരു ബേസും അല്ലെങ്കിൽ ഒരു ക്രൗഡ് പുള്ളിങ്ങിലോട്ട് പോകുന്ന രീതിയിൽ. ഇപ്പം ഷാഫി ഇറങ്ങുമ്പോൾ ഭയങ്കര ക്രൗഡ് പുള്ളിങ് വരുന്ന സ്ഥലമാണ് ഇവിടെ ഷാഫി വന്നു കഴിഞ്ഞാലും, അതുപോലെ തന്നെ രാഹുൽ ഇറങ്ങുമ്പോഴും ആൾക്കാർ വരും എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ രാഹുൽ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ രാഹുൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പോലും രാഹുലിനെ അടിക്കാൻ വേണ്ടി നിൽക്കുന്ന കുറേ ചെറ്റ നമ്മുടെ പാർട്ടിക്കാരുണ്ട്, നമ്മുടെ നമ്മളെ കേരളം ഭരിക്കുന്ന പാർട്ടിക്കാർ രാഹുലിന്റെ വീട് ചുറ്റും റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നാണ് കേട്ടത്. അപ്പോൾ അങ്ങനത്തെ എല്ലാ തോന്നിവാസങ്ങളും എല്ലാ വൃത്തികെട്ട ചെറ്റത്തരങ്ങളും കാണിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയും ആ പാർട്ടിയുടെ ശിങ്കിടികളായിട്ടുള്ള കുറെ വെടിവെടന്മാരുമാണ് ഈ സംഭവം കഥകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ ഇവരുടെ താങ്ങി നിർത്തുന്ന കുത്തുകൊടുത്ത മരത്തിന്റെ ചാനൽ അല്ലെങ്കിൽ മരം കെട്ട് ചാനലുമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ആധാരം അല്ലെങ്കിൽ മുന്നോട്ട് വന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ രാഹുലിന്റെ ഒരു തിരിച്ചുവരവ് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിന്ന് പറഞ്ഞത്. ഇപ്പം ഉള്ളതിലും ജനപിന്തുണ കൂടിയിട്ടുള്ളൂ രാഹുലിന്. കുറെ വേട്ടാവളിയന്മാരൊക്കെ അവിടെ നിന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ പറയും, നോക്കണ്ട. പിന്നെ ഇതിന്റെ പിന്നിൽ നമ്മുടെ ഗുണ്ടന്മാരെ ഇറക്കിയ ചില ഗുണ്ടന്മാർ ഈ പറഞ്ഞ പാലക്കാട് ഉണ്ടായിരുന്നു. അവന്മാരോടൊന്നും പൊടി പോലും ഇപ്പൊ കാണാനില്ല. കാരണം തിരിച്ച് സന്ദീപ് അങ്ങോട്ടൊരു ബോംബിട്ട് കൊടുത്തതിന് ശേഷം ഇവന്മാരൊക്കെ വാലും ചുരുട്ടി അവരൊക്കെ വീട്ടിൽ പോയിട്ട് ഒളിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ അതിൽ പുതിയ ചില ഗുണ്ടന്മാരെ നമുക്ക് കണ്ടുപിടിക്കാനും പറ്റും. പിന്നെ വേറെ ചില മികച്ച ഇനം കോഴി കുഞ്ഞുങ്ങളെയും നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ സ്വന്തം പെങ്ങളെ കയറി പിടിച്ച കോഴീനെ വരെ പുറത്തോട്ട് കാണാൻ പറ്റും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ അവന്മാർക്കൊന്നും വാ തുറക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം രാഹുലിൻ്റെ ഒരു തിരിച്ചുവരവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ ഇടാം. അതല്ലെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ഒന്ന് ആ വാട്സപ്പിലോട്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ നമുക്കത് ഉൾപ്പെടുത്താൻ പറ്റുന്നതായിരിക്കും. ശരി.